നിങ്ങളുടെയൊക്കെ സന്തത സഹചാരി. ഈ അവസരത്തിൽ പ്രവാസികൾക്കിടയിലെ മികച്ച സാമൂഹ്യ പ്രവർത്തനങ്ങൾ മാനിച്ച് ഈ വ്യക്തിക്ക് ആദരവ് അർപ്പിക്കുകയാണ്, സ്നേഹോപഹാരം സമ്മാനിക്കുകയാണ്. Malayalam cinema പ്രവർത്തകരുടെയും മാപ്പിളപ്പാട്ടിൻ്റെയും cinema സംഗീതത്തിൻ്റെയും ഒക്കെ പ്രായവ്യത്യാസമില്ലാത്ത കലാകാരന്മാർക്കെല്ലാവർക്കും തുണയായി നിൽക്കുന്ന ഒരു സന്തത സഹചാരി. ആ വ്യക്തിയെയാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ വിശിഷ്ടാതിഥി ആദരിക്കുന്നത്. എൻ്റെ ഉമ്മയ്ക്ക് പിറക്കാതെ പോയ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മുഹമ്മദ് ഈസ. അദ്ദേഹത്തിന് ഈ സ്നേഹാദരവ് സമർപ്പിക്കുന്നത് നമ്മുടെയൊക്കെ കണ്ണിലുണ്ണിയായ പ്രിയങ്കരനായ സയ്യിദ് മുനവർ അലി shihab thangal. ഇശലിൻ്റെ ഇമ്പം ഇടനെഞ്ചിൽ സൂക്ഷിക്കുന്ന isakka എന്ന വ്യക്തിയുടെ ജീവിതം സ്നേഹം കൊണ്ടും സഹനം കൊണ്ടും സ്വന്തമായൊരു സാമ്രാജ്യം പടുത്തുയർത്തിയ പ്രയത്നശാലിയുടെ പ്രോത്സാഹനജനകവും പരിമളപൂരിതവുമായ വിജയകഥയാണ്. കോൾമയിർ കൊള്ളിക്കുന്ന ചരിത്ര പടഹധ്വനികളുയർത്തിയ കൊടുങ്ങല്ലൂരിൻ്റെ പ്രവിശാലമായ മണ്ണിൽ നിന്ന് തമിഴ് പേശും പൊള്ളാച്ചിയിലേക്കും പിന്നെ കനകം കൊയ്യും ഖത്തറിലേക്കും വേരുകൾ പടർത്തിയ isakka ദുരിതപൂർണമായ ദുനിയാവിൻ്റെ തിക്താനുഭവങ്ങളുടെ തീച്ചൂള തനി തങ്കമാക്കി തിളക്കിയ വ്യത്യസ്തനായൊരു സത് വ്യക്തിത്വത്തിനുടമയാകുന്നു. കഠിനാധ്വാനം കൊണ്ടുവന്ന സമ്പത്ത് അധികാര ദുരുപയോഗത്തിനോ സുഖലോലുപതയ്ക്കോ ആഡംബര ഭ്രമത്തിനോ വേണ്ടിയല്ല അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നത്. പരാജിതന് പിടിവള്ളിയാവാനും തളരുന്നവന് തോളാവാനും പാവങ്ങൾക്ക് താങ്ങാവാനുമുള്ള ആ സന്മനസ് എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. പാട്ടുകാരോടൊപ്പം കൂടെ പാടാനും കളിക്കാരോടൊപ്പം കൂടിക്കളിക്കുവാനും കാണികൾക്കിടയിൽ നല്ലൊരു കാണിയാവാനും കേൾവിക്കാരനാവാനും ഇദ്ദേഹമുണ്ടാവും. തൻ്റെ വ്യക്തിപ്രഭാവത്തിൻ്റെ വെളിച്ചവും സുഗന്ധവും ചുറ്റും പ്രസരിപ്പിച്ച് സർവശക്തന് മുന്നിലുള്ള സർവ സമർപ്പണത്തിനും എന്നെന്നും വിനീത വിധേയനായി തൻ്റെ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുവാനുള്ള ഉറച്ച തീരുമാനത്തിനും സമാധാനപരമായ കുടുംബജീവിതത്തിനും പ്രാധാന്യം നൽകുന്ന isakka കൊളുത്തിയ ദീപശിഖയിൽ നിന്നും വെളിച്ചം പകർന്നവരെത്ര! ആ സൗമനസ്സിൻ്റെ തണലിൽ താപം മറന്നവരെത്ര! ഊഷ്മളവും ഊർജസ്വലവുമായ ഈ ഉത്കൃഷ്ടബോധത്തിൽ നിന്നും ഉത്തേജനം ഉൾക്കൊണ്ടവരെത്ര! ധന്യമായ ആ ജീവിതത്തിൻ്റെ മുന്നിൽ വിനയപൂർവ്വം സമർപ്പിക്കുന്നു K M C C Qatar ജില്ലാ കമ്മിറ്റി ഈ സ്നേഹാദരങ്ങൾ. ഈസക്കയ്ക്ക് ഒരായിരം ആശംസകൾ, അഭിനന്ദനങ്ങൾ.
സാധാരണ നമ്മൾ ഈസ എന്ന് കേട്ടാൽ പിന്നെ അലൈഹിസ്സലാം എന്ന് ചൊല്ലിയിട്ടാണ് നമുക്ക് പരിചയമുള്ളത് ഈസാ നബിയെ. അത് ചെല്ലാൻ പറ്റിയില്ലെങ്കിലും കർമ്മം കൊണ്ട് ഏതാണ്ട് ഇനി കുറേ കൂടി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെല്ലേണ്ടി വരും ഇയാളെ പേര് കേട്ടാൽ. ഞാൻ ആദ്യമായിട്ട് ഈസാ സാഹിബിനെ പരിചയപ്പെടുന്നത് തലശ്ശേരിയിൽ മിസ്റ്റർ മുഹമ്മദ് ഈസാ സാഹിബിനും എരഞ്ഞോളി മൂസക്കും സ്വീകരണം. അന്ന് ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ ആദ്യമാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഇങ്ങനെ ഈസ എന്നാണ് പേര്, ഖത്തറിലാണ്. ആ ഞാനവിടെ പ്രസംഗിച്ചു, ഈച്ചക്കും പൂച്ചക്കും കല്യാണം നേടിയിട്ടുണ്ട്, ഈസക്കും മൂസക്കും സ്വീകരണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്.
അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ പരിചയം തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലെ ഒരു പത്ത് ദിവസ പരിപാടിയിൽ മൂന്ന് ദിവസത്തെ പരിപാടിക്ക് ഇദ്ദേഹം തന്നെ നേരിട്ട് ഏറ്റിട്ട് ഈ ഇത്രയും തിരക്കിനിടയിൽ അവിടെ വന്ന് മൂന്ന് ദിവസം കുടുംബസമേതം ക്യാമ്പ് ചെയ്ത് ആ പ്രവർത്തനം നിയന്ത്രിച്ചു. അദ്ദേഹത്തിൻ്റെ കല സാംസ്കാരിക രംഗത്തോടുള്ള ആ ഒരു മനസ്സ്, ഇഷ്ടം, അതോടൊപ്പം തന്നെ ബുദ്ധിമുട്ടുന്ന, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുന്ന കലാകാരന്മാരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനുള്ള മനസ്സ്, അതാണ് അദ്ദേഹത്തിൻ്റെ വലിപ്പം. ശരീരം കൊണ്ട് ചെറുപ്പമാണ്, കുറുതാണെങ്കിലും അത് ഉയരം വെക്കാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ബാക്കിയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം അങ്ങേയറ്റം ഉയർച്ചയിൽ തന്നെയാണ്. സഹായിക്കാനുള്ള മനസ്സാണ് ഏറ്റവും വലിയ ഉയർച്ച. അതില്ലാത്തവൻ നിസ്കരിച്ചിട്ടും കാര്യമില്ല എന്നാണ് ഇസ്ലാമിൽ. സഹായിക്കുകയോ സഹായിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രാർത്ഥന പോലും സ്വീകരിക്കില്ല എന്നാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു മനസ്സ് വേണം. സൽക്കർമ്മം ചെയ്ത ശേഷമുള്ള പ്രാർത്ഥനയെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അത് എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. എനിക്ക് അത്രയൊന്നും അറിയില്ല, ഞാൻ കേട്ടു പഠിച്ച. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മനസ്സുള്ള ആ വലിയ മനസ്സുള്ള മനുഷ്യനെ ആദരിക്കുന്ന ചടങ്ങിൽ ഒരു പങ്കാളിയാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ നല്ല മുഹൂർത്തങ്ങൾ നടക്കുന്ന സദസ്സിൽ പങ്കാളിയാവുക എന്നുള്ളതും ഒരു മഹാഭാഗ്യമാണ്. അതിൻ്റെ ഗുണം ഈ സദസ്സിനും കിട്ടും എന്നുള്ളതാണ് സത്യം. ഒരുപാട് ചറവറ മീറ്റിങ്ങിലും സമ്മേളനത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. ഇത് നല്ല കാര്യങ്ങൾ ചെയ്ത അദ്ദേഹം പ്രകീർത്തിക്കുകയും ഇനിയും ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുള്ള കഴിവ് ദൈവം അദ്ദേഹത്തിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യലാണ് നമ്മൾക്കുള്ള ഒരു ഉത്തരവാദിത്വം. അല്ലാതെ കുറേ മൂസ സാഹിബ് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞ് പൊക്കി പുകഴ്ത്തിയതുകൊണ്ടൊന്നും കാര്യമില്ല. അത് അയാൾക്ക് ആ പൊക്കം ദൈവം കൊടുത്തു കഴിഞ്ഞു. കലാകാരന്മാരെ സ്നേഹിക്കുക. അദ്ദേഹവും തന്നെ ഒരു ചെറിയ കലാകാരനാണ്. ഇന്നലെ റേഡിയോയിൽ ഞാനൊരു പാട്ട് കേട്ടു. നാഗൂർ ഹനീഫ സാഹിബ് പാടുന്ന രീതിയിലാണ്, ഏതാണ്ട് ആ പ്രായത്തിൻ്റെ ഒരു കുറവ് ആ ശബ്ദത്തിനുണ്ട്, എങ്കിലും അതുപോലെയാണ് പാടിയത്. ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ പാടിയതിനാണ്? അതെ, ഞാൻ തന്നെ പാടിയതാണ്. നല്ലൊരു ഗായകനാണ്. ഞാനിതുവരെ പാടുന്നത് കേട്ടിട്ടില്ല, റേഡിയോയിൽ കേട്ടപ്പം എനിക്ക് മനസ്സിലായി നല്ലൊരു ഗായകനാണെന്ന്.
I'm very honored to be here this evening. This turnout is just, to see so many people together is uh, something unbelievable here. I know that നിങ്ങളൊക്കെ ഇവിടെ പാട്ട് കേൾക്കാൻ വന്നതാണെന്ന് അറിയാം. അതുകൊണ്ട് I will not speak too much. But I think we are here for a very important uh, purpose, and that is really to honor Isakka. I can tell you that he is one of the leading members of the our community over here in India, the Indian community in Qatar. In every way, his contribution, I think, as a leading entrepreneur, as a leading businessman, as somebody who is so involved in the arts, but for what I like him most is his humanitarianism, his contribution to the community, and particularly for those who need it most. So I'm so happy to be here with the rest of the audience to honor him, and I look forward to the function. Thank you very much again, Nandi.
കലയെയും കായിക രംഗത്തെയും എന്നും സ്നേഹിക്കുകയും അതോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ സന്മനസ്സിൻ്റെ ഉടമയായ നമ്മുടെ isakka അവറുകളെ ആദരിക്കുക എന്നുള്ള ഒരു വലിയ സംരംഭം കൂടി ഈ സദസ്സിൽ ഇവിടെ സംഘ സംജാതമായിരിക്കുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുവാൻ കിട്ടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തെ രണ്ടാമത്തെ തവണയാണ് എനിക്ക് ആദരിക്കുവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ടാഗോർ ഹാളിൽ നടന്ന ഇതുപോലുള്ള ഒരു മാപ്പിള കലാ സംസ്കാര സാംസ്കാരിക പരിപാടിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ആദരവ്, അതുപോലെ കഴിഞ്ഞ തവണ ഇവിടെ ഖത്തറിൽ വന്നപ്പോൾ എന്നെ കൊണ്ടുപോയത് ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു. അപ്പം എല്ലായിടങ്ങളിലും തിളങ്ങി നിൽക്കുന്ന ഒരു വലിയ ഒരു മനസ്സിൻ്റെ ഉടമ, പ്രായ വ്യത്യാസമില്ലാതെ ഏത് പ്രായക്കാരോടും ലയിച്ചു ചേർന്നുകൊണ്ട്, ഏത് സമൂഹത്തോടും ലയിച്ചു ചേർന്നുകൊണ്ട് നമുക്കൊക്കെ ഒരു ആവേശമായി മാറിയ isakka എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആശ ഒരു ആവേശമാണ്. ബ്രിട്ടാസ് പോലും അദ്ദേഹത്തിൻ്റെ വളരെ തിരക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞു, isakka പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കിവിടെ പറ വരാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ mamukkoya അവറുകളൊക്കെ തന്നെയും ആ ഒരു നിർബന്ധ ബുദ്ധിയിൽ ഇവിടെ വന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള സ്നേഹങ്ങൾ നമുക്ക് കാണുമ്പോൾ, സ്നേഹം സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് സ്നേഹവും അതുപോലെ ഇത്തരത്തിലുള്ള കലയും സാഹിത്യമൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് സ്നേഹങ്ങൾ വീണ്ടെടുക്കാൻ നമുക്ക് കഴിയുന്നത്.
ഈസക്കയെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ isakka എന്നുള്ള വ്യക്തിയിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ളൊരവസരം ലഭിച്ചിരുന്നില്ല.
ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്നില്ല എന്ന്. പക്ഷേ ബൈബിളിനെ പോലും ധിക്കരിച്ചുകൊണ്ട് സ്വന്തം നാട്ടിലെ ജനങ്ങൾ ഇവിടെ സമ്മേളിച്ച് isakka എന്ന മനുഷ്യനെ ആദരിക്കുകയാണ്. അത് ചെറിയൊരു കാര്യമല്ല, അദ്ദേഹത്തിൻ്റെ വലിപ്പമാണ്. muslim league ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായ ശ്രീ അബ്ദുൽ വഹാബിനോട് ഞാൻ ഈ ഒരു പരിപാടിക്ക് വരുന്ന കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വന്തം താല്പര്യങ്ങളില്ലാത്ത സാമൂഹ്യ പ്രവർത്തകരുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ അതിലാദ്യം വരുന്ന പേര് ഈസാക്കയുടേതായിരിക്കും. ഈസാക്കായ്ക്ക് ഒരുപാട് ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്. ഓരോ ബഹുമതി ലഭിക്കുമ്പോഴും അദ്ദേഹത്തിലെ വിനയം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ വിനയാന്വിതനായി കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല. എല്ലാവരുടെ മുമ്പിലും കുമ്പിട്ട് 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 അദ്ദേഹം എങ്ങോട്ട് പോകുമെന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. ഇത്രയും വിനയം isakka വേണ്ടതില്ല. കുറച്ചും കൂടി തലയുയർത്തി നിൽക്കാവുന്നതാണ്. തലയുയർത്തി നിൽക്കാനുള്ള സൽക്കർമ്മങ്ങൾ താങ്കൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അനുസ്മരിക്കുന്നു.
മുല്ലശ്ശേരി രാജു എന്നൊരു കഥാപാത്രത്തെ mohanlal അവതരിപ്പിച്ചിട്ടുണ്ട് സിനിമയിൽ, മംഗലശ്ശേരി നീലകണ്ഠനായിട്ട്. ആ എടാ മുണ്ടക്കൽ ശേഖര എന്നൊക്കെ വിളിക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ. അതിൽ വരുന്ന ഈ മുല്ലശ്ശേരി രാജു കോഴിക്കോട്ടെ മുഴുവൻ കലാകാരന്മാരുടെയും ആതിഥേയനായിരുന്നു. രാജു ആതിഥേയനാണെങ്കിൽ ഒത്തിരി വീശും, പക്ഷേ കലയെയും സംസ്കാരത്തെയും സാഹിത്യത്തെയും സ്നേഹിക്കാൻ ഒട്ടും വീശാതെ തന്നെ അതിനെ പരിരക്ഷിക്കാനും പരിപാലിക്കാനും കഴിയുമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച ഒരാൾ എന്ന നിലക്കാണ് isakka ഇന്നിവിടെ ആദരിക്കപ്പെടുന്നത്.
ആ വ്യക്തി നിങ്ങളോട് വാക്കുകളിൽ വിശ്വസിക്കാതെ പ്രവർത്തികളിൽ വിശ്വസിക്കുന്ന വ്യക്തി, നന്ദി വാക്കുകൾക്ക് പ്രസക്തിയില്ല, നന്ദി പ്രകടനങ്ങൾക്ക് പ്രസക്തിയില്ല, കർമ്മത്തിലാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആ വ്യക്തി നമ്മുടെയൊക്കെ സ്വന്തം isakka നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. isakka.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദ്യമേ സദസ്സിലുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, കുഞ്ഞുമക്കളെ, വേദിയിലുള്ള നേതാക്കളെ, പ്രത്യേകിച്ച് ഞങ്ങളെല്ലാം എല്ലാം മുനവ്വറലി shihab thangal, അതേപോലെ ഈ മൂന്ന് വർഷകാലങ്ങൾ ഓരോ നിമിഷവും ഓരോ ദിവസവും ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മേഖലകൾ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ചോര നീരാക്കിക്കൊണ്ട് ഇവിടെ അധ്വാനിക്കുന്ന ഈ നിമിഷങ്ങൾക്കിടയിലും പാവങ്ങളെ എങ്ങനെ സഹായിക്കണം എന്ന് നമ്മൾക്ക് പല നേതാക്കളും കെ എം സി സിയിലൂടെയും മുൻകാല ഒരുപാട് നേതാക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി, ഇന്ത്യൻ ജനതയെ ഒരുമിച്ച് എങ്ങനെ ചെയ്യണം, എങ്ങനെ താഴേക്കടിയിൽ എത്തി അവരെ സഹായിക്കണമെന്ന് വളരെ കാല അനുഭവങ്ങളോട് നമ്മൾ പഠിപ്പിച്ചു തന്ന നമ്മളെല്ലാം എല്ലാമായ മൂന്ന് വർഷകാലം വളരെ പഴയ വിഷമമുണ്ട്. എങ്ങനെ ഈ അംബാസഡർ നമ്മൾക്ക് ഇനി തിരിച്ചു പറഞ്ഞേക്കുമെന്നാണ് നമ്മൾ ആലോചിച്ചിരുന്നത്. അത്രയും വളരെ ഭംഗിയായി എല്ലാ നിർദ്ദേശങ്ങളും, അത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറം ആയിക്കോട്ടെ, ഇന്ത്യൻ കൾച്ചറൽ സെൻറ്റർ ആയിക്കോട്ടെ, Indian I B P N ആയിക്കോട്ടെ, ഏത് പോഷക സംഘടന ആയിക്കോട്ടെ, ഇന്ത്യൻ എംബസികൾ വരുന്ന എല്ലാ രീതിയിലും നമ്മളെ ഇന്ത്യക്കാരെ തേടി നടന്നുകൊണ്ട് ഓരോ നിലയിലും നമ്മളെ സഹായിക്കാൻ വേണ്ടി ദിനം ദിനം നമ്മളോട് ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, നിർദ്ദേശം നൽകുന്ന Her Excellency Ambassador Deepa Golan Wadhwa and also John Brittas അവർ ഒരുപാട് കാലം മുമ്പ് പരിചയമുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ക്ഷണം സ്വീകരിച്ചെത്തിയ john brittas അവർ, mamukkoya അവർ പറയേണ്ട ആവശ്യമില്ല, കൂടുതൽ ഞാൻ പ്രസംഗം നീട്ടുന്നില്ല, രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിക്കാം. അതേപോലെ തന്നെ നമ്മളെ മൈദ്യർ മഹോത്സവം നടത്തപ്പെട്ട കാലം തൊട്ട് മാത്രമല്ല, ലീഗിൽ ഞാൻ കടന്നു വന്ന കാലങ്ങൾ തൊട്ടേ ഓരോ പ്രസംഗങ്ങളും പ്രസംഗിക്കുമ്പോഴും കണ്ണ് നനയിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ സ്റ്റേജിൽ നിന്നും സദസ്സിൽ നിന്നും പോകാറുള്ളൂ. അത്രയും കഥകളും ലീഗിനെക്കുറിച്ചും ലീഗിലെ നേതാക്കളെക്കുറിച്ചും ഞങ്ങളോട് കഥ പറഞ്ഞു കൊടുക്കുന്ന, നമ്മൾ ആ ചരിത്രങ്ങൾ പറഞ്ഞ് ഞങ്ങളെ എപ്പോഴും ഇപ്പോഴും വഴികാട്ടിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാം L C P Saithalavi Sahib, P S S Thangal, Shafi Haji. അമ്പത് വർഷം കഴിഞ്ഞു, ആരെങ്കിലും വിശ്വസിക്കുമോ അമ്പത് വർഷം കഴിഞ്ഞ നമ്മുടെ കാഞ്ഞിനാട് ഷാഫി ഹാജി വന്ന കെ എം സി സിയിൽ കടന്നു വന്ന കാലത്തെ ആലോചിക്കുകയാണ്. ആ നല്ല നിമിഷങ്ങളെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നാനൂറ്റഞ്ച് റിയാൽ മാത്രം ശമ്പളം വാങ്ങിക്കൊണ്ട് ഈ പരി ഈ പരിസ്ഥ ഈ പരി ഈ പ്രദേശത്തിലായിരുന്നു, അബുഹമൂറിൻ്റെ തൊട്ടടുത്ത നൈജയിലായിരുന്നു ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടങ്ങളിൽ ഞാൻ ഈ ഖത്തറിലേക്ക് വന്നത്. ഖത്തർ ഗവൺമെൻറ് സ്റ്റേഡിയം നിർമ്മാണത്തിന് വേണ്ടിയും മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്നത് നാനൂറ്റഞ്ച് റിയാൽ എണ്ണൂറ്റി നാൽപ്പത് രൂപ. ആ കാലം തൊട്ട് ഇന്ന് വരെ ഈ മണ്ണിൽ മുപ്പത്താറ് വർഷങ്ങൾ ജീവിക്കാൻ നമുക്ക് അനുവദിച്ചു തന്ന ഈ ഖത്തർ ഗവൺമെൻറ്റിനും മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനം മാത്രമല്ല, എല്ലാ രീതിയിലും നിങ്ങളോടൊപ്പം ഒപ്പം നിൽക്കാൻ നിൽക്കുന്ന ഈ മലയാളി സമൂഹം, ഇന്ത്യൻ കമ്മ്യൂണിറ്റി മറക്കാൻ സാധിക്കുകയില്ല. അന്ന് മുതൽ ഇന്ന് വരെ എന്നോട് തോളോട് തോൾ നിൽക്കുന്ന കെ എം സി സി പ്രവർത്തകരായിക്കോട്ടെ, ഞാൻ പ്രതിദാനം വഹിക്കുന്ന സംഘടനകളായിക്കോട്ടെ, അവർ തരുന്ന നിർദ്ദേശങ്ങൾ, അവർ തരുന്ന ഓരോ സപ്പോർട്ട്, എൻകറേജ്മെൻറ്റ് ആൻഡ് കോപ്പറേഷൻസ്, അത് മാ അത് മാത്രമാണ് എനിക്കൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഇത്രയും എനിക്ക് ഉജ്ജ്വലമായി വരാനുള്ള ശക്തി പകർന്നു നൽകുന്നത്. അതുപോലെ തന്നെ അന്ന് മുതൽ ഇന്ന് വരെ മാധ്യ ദൃശ്യമാധ്യമ പ്രവർത്തനങ്ങൾ ഉള്ള സഹോദരങ്ങളെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഞാൻ കാൽ ഇടരുന്ന സമയത്തായിക്കോട്ടെ, നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ആയിക്കോട്ടെ, isakka ഇത് ഇങ്ങനെ ചെയ്യുമായെങ്കിൽ നന്നായിരുന്നു എന്ന് മാധ്യമ പ്രവർത്തകരായി ഞാൻ ഞാൻ കരുതുന്നില്ല. എൻ്റെ ഒറ്റ സഹോദരങ്ങളായി കരുതുന്ന അവരെ, അവരുടെ അഡ്വൈസ് എനിക്ക് മറക്കാൻ സാധിക്കില്ല. അവരോടും എല്ലാ സംഘടനകളോടും മാത്രം എൻ്റെ നേതാക്കളുണ്ട്. ആ കാലഘട്ടത്തിൽ കെ എം സി സിയിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന കെ ടി ലത്തീഫ് സാഹിബിനെ ഓർക്കുകയാണ്, ജപ്പാൻ സൈദലവി സാഹിബിനെ ഓർക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഓരോ നിമിഷങ്ങളും വന്ന് എൻ്റെ ഒപ്പം എടുക്കുന്ന പാറക്കൽ അബ്ദുള്ള സാഹിബ് പോലെ, പി കെ അബ്ദുള്ള സാഹിബ് പോലെ തന്നെ എസ് എ എം ബഷീർ, എന്ത് പ്രസംഗിക്കണം, എങ്ങനെ ആകണം, എന്താണ് നിങ്ങൾ വേദിയിൽ ചെയ്യേണ്ടതെന്നുള്ളത് പഠിപ്പിച്ചെന്ന എസ് എം ബഷീർ പോലെ, അതേപോലെ നാലകത്ത് സലീം മറക്കാനാവുകയില്ല. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാമാണ് ഈ രീതിയിൽ ഒരു Malayalam, ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ചവനാണ്, മലയാളിയാണെങ്കിലും Malayalam എങ്ങനെ സംസാരിക്കണം, എഴുത്തിൽ തെറ്റുണ്ടെങ്കിലും ശരി വായനയിൽ തെറ്റിലൊക്കെ തിരുത്തി കൊടുത്ത എല്ലാ സഹോ സമൂഹങ്ങളുമുണ്ട്. പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് മുതൽ ഷാഫിയാജി പോലത്തെ അന്ന് മുതലുള്ള ഒരുപാട് നേതാക്കൾ ഉണ്ട്. ഇന്ന് പി എസ് എസ് തങ്ങളുടെ നേതൃത്വം എ പി അബ്ദുറഹ്മാൻ സാഹിബിൻ്റെയും നാച്ചി സാഹിബിൻ്റെയും സമദ് സാഹിബിൻ്റെയും നേതൃത്വത്തിൽ സി വി ഖാലിദ് സാഹിബിൻ്റെയും ഒരുപാട് നേതൃത്വത്തിനൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നന്ദിയോട് ഓർക്കുകയാണ്. ഈ മൂന്ന് പതിറ്റാണ്ട് കാലമായി ഈ പ്രവർത്തനത്തിൽ നീങ്ങിക്കൊണ്ട് ഞാൻ നല്ല കാ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ എനിക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ ഇന്ത്യൻ സമൂഹത്തോടും ജനങ്ങളോടും വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. ഈ ഊർജ്ജസ്വലം ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഇത്രയും വലിയ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഇത്രയും വലിയ ഒരു സദസ്സിനെ ഈ നമ്മൾ ഖത്തറിൽ ഈ സദസ്സിനെ സാക്ഷിയായി കൊണ്ട് പറയുകയാണ്, മവ മരിക്കുന്നവരെ കെ എം സി സിക്കാരനായിട്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വന്നു. തീർച്ചയായിട്ടും മരിക്കുന്നവരെ കെ എം സി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പ്രധാന സംഘടിക്കുന്ന എല്ലാ സംഘങ്ങളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് നല്ല കാര്യത്തിൽ മാത്രം ഹലാലായ രീതിയിൽ എന്തെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കുമോ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മരിക്കുന്നവരുണ്ടാവും. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബിനിയായ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാ സഹോ എൻ്റെ ഭാര്യ മുതൽ നിങ്ങൾക്കറിയാം, എൻ്റെ മക്കൾ എല്ലാവരും തന്നെ ഈ സംഘടനകളായിക്കോട്ടെ ജീവകാരുണ്യ പ്രവർത്തനത്തിലെ ഒരു എനിക്കൊരു പ്രചോദനമായി ഇരിക്കുകയാണ്. എൻ്റെ മരുമകനായിക്കോട്ടെ മകളായിക്കോട്ടെ എല്ലാവരും തന്നെ കുടുംബങ്ങൾ മുഴുവനും ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയും കെ എം സി സിക്ക് വേണ്ടിയും ഇതര സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കൊണ്ടിരിക്കുന്ന ഇതര സംഘടനയ്ക്ക് വേണ്ടി എന്നെന്നും നിങ്ങൾ നൽകുന്ന ഈ പ്രോത്സാഹനത്തിനെ, ഈ പറഞ്ഞ ആദരവിനെ വലിയൊരു സംഭവമായി കരുതിക്കൊണ്ട് ഇരട്ടി മധുരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മധുരം മാത്രമല്ല, ഇരട്ടി മധുരമാകുന്നത് കെ എം സി സി കൂടെ ഒരു ആദരവും കൂടി നൽകി നൽകുമ്പോഴാണ്. എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പ്രാർത്ഥിക്കണം. നമ്മൾ മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരും ஒன்று எங்கள் ஜாதியே ஒன்று எங்கள் நீதியே உலக மக்கள் யாவரும் ஒருவர் பெற்ற மக்களே, എല്ലാവരും ഒരു ഇതിൽ വന്ന് ഒരു തായ് മക്കൾ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ആ രീതിയിൽ ഒற்றுമൈ ഉണ്ടിൽ ஒற்றுமையாய் வாழ்வதாலே உண்டு நன்மையே, ஒற்றுமை நீங்களில் അனைവർക്കും താഴ്വ് വിളയും തീമയെ എന്നാണ് കവി പാടിയത് തമിഴിൽ. അതുപോലെ അതിനെ ഉദാഹരണമായി എടുത്തുകൊണ്ട് ഇന്ത്യൻ സമൂഹം ഒട്ടുമൊത്തമായി ജീവകാരുണ്യ പ്രവർത്തനത്തിലും ശരി, നമ്മൾ ജാതിമത ഭേദമന്യേ വിഭാഗീയതയില്ലാതെ ഒരു ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അതിനുവേണ്ടി ദൈവ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്. Thank you.